ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളത്തിൻ്റെ മഹാകവിയാണ് ജി. ശങ്കരക്കുറുപ്പ്. ആശാനും ഉള്ളൂരിനും വള്ളത്തോളിനും ശേഷം ശ്രദ്ധേയനായി തീർന്ന കവി. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം, സ്നേഹം സൗഖ്യമാണെന്നും സ്നേഹഭംഗം ദുഃഖമാണെന്നും പ്രഖ്യാപിച്ച കവി. അദ്ദേഹത്തിൻ്റെ നിത്യനൂതനമായ കവിതയാണ് ഇന്നു ഞാൻ നാളെ നീ. ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് വളരെ ഭംഗിയായി, കലാസുന്ദരമായി, യഥാതഥമായി ആവിഷ്കരിച്ചിരിക്കുന്ന കവിത. ആ കവിതയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ, ഇന്നും പ്രതിധ്വനിക്കുന്നിതൻ ഓർമ്മയിൽ. പാതവക്കത്തെ മരത്തിൻ കരിനിഴൽ പ്രേതം കണക്കെ ക്ഷണത്താൽ വളരവേ, എത്രയും പേടിച്ചരണ്ട് ചില ശുഷ്കപത്രങ്ങൾ മോഹം കലർന്നു പതിക്കവേ, ആസന്ന മൃത്യുവാം നിശ്ചേഷ്ടമാരുതൻ ശ്വാസമിടയ്ക്കിടയ്ക്കാഞ്ഞു വലിക്കവേ, താരകരത്ന ഖചിതമാം പട്ടിനാൽ പാരമലങ്കൃതമായ വിൺപെട്ടിയിൽ ചത്ത പകലിൻ ശവം വെച്ചെടുപ്പതിന്നാത്ത മൗനം നാലു ദിക്കുകൾ നിൽക്കവേ, തൻ പിതാവിൻ ശവപ്പെട്ടിമേൽ ചുംബിച്ച് കമ്പിതഗാത്രിയായി അന്തിമൂർച്ഛിക്കവേ, ജീവിതം പോലെ രണ്ടറ്റവും കാണാത്ത ആ വഴിയിങ്കൽ തനിച്ചു ഞാൻ നിന്നുപോയി. പക്ഷികൾ പാടിയില്ല, ആടിയില്ലാലില, ഈ ക്ഷിതി തന്നെ മരവിച്ച പോലെയായി. അന്തികത്തുള്ളൊരു പള്ളിയിൽ നിന്നുടൻ പൊന്തി നാം നാം എന്നു ദീനമണിസ്വരം. രണ്ടായിരത്തോളം ആണ്ടുകൾക്കപ്പുറത്തുണ്ടായൊരാ മഹാത്യാഗത്തെ ഇപ്പോഴും മൂകമാണെങ്കിലും ഉച്ചത്തിൽ വർണ്ണിക്കും ഏകമുഖമാം കുരിശിനെ മുത്തുവാൻ ആരാലിറങ്ങി വരും ചില മാലാഖമാരായി വരാം കണ്ട വെൺമുകിൽ തുണ്ടുകൾ. പാപം ഹരിച്ച് പാരിന്നു വിണ്ണേറുവാൻ പാത കാണിക്കും കുരിശേ ജയിക്കുക.
ആ വഴിക്കപ്പോൾ ഒരു ദരിദ്രന്റെ നിർജീവമാം ദേഹമടക്കിയ പെട്ടി പോയി. ഇല്ല പെരുമ്പറ, ഇല്ല പെരുമ്പറ, വിശ്വസ്തയാം വല്ലഭതന്നുടെ നെഞ്ചിടിപ്പെന്നിയേ. ഇല്ല പൂവർഷം, ഇല്ല പൂവർഷം, വിഷാദം കിടന്നലതല്ലുന്ന പൈതലിൻ കണ്ണുനീരെന്നിയേ. വന്നു തറച്ചിതെൻ കണ്ണിൽ ആ പെട്ടിമേൽ നിന്നും ആറക്ഷരം, ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ. ഒന്നു നടുങ്ങി ഞാൻ, ഒന്നു നടുങ്ങി ഞാൻ, ആ നടുക്കം തന്നെ മിന്നുമുടുക്കളിൽ ദൃശ്യമാണിപ്പോഴും. അനശ്വരമായി തീർന്ന നശ്വരതയെക്കുറിച്ചുള്ള അതിമനോഹരമായ കവിത.